അകലാട് ഖലീഫ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം പുനരാരംഭിച്ചു.
2013-ലാണ് അകലാട് ബദർപ്പള്ളി കോമൽക്കടവ് ഭാഗത്തെ വീട്ടുകാർക്ക് അകലാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഖലീഫ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചത്. പ്രദേശത്തുകാരുടെ ഏറെ നാളത്തെ കുടിവെള്ള പ്രശ്നത്തിനാണ് ഇതോടെ പരിഹാരമായത്. ബദർ പള്ളിക്ക് എതിർവശം ട്രസ്റ്റ് രക്ഷാധികാരി ഷറഫുദ്ദീന്റെ വീട്ടുപറമ്പിൽ കുടിവെള്ള സ്രോതസ്സ് കണ്ടെത്തി ജലസംഭരണി സ്ഥാപിച്ചായിരുന്നു കുടിവെള്ള വിതരണം നടത്തിയിരുന്നത്. എന്നാൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് സ്ഥലം ഹൈവേ അതോറിറ്റി ഏറ്റെടുത്തതിനെ തുടർന്ന് താൽക്കാലികമായി വിതരണം ഈ സ്രോതസ്സിൽ നിന്ന് നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് പരേതനായ കോമൽ ഹംസുവിന്റെ കുടുംബത്തിന്റെ സഹകരണത്തോടെ മറ്റൊരു ജലസ്രോതസ്സ് കണ്ടെത്തി കുടിവെള്ള വിതരണത്തിന് അവസരമൊരുക്കുകയും ചെയ്തു. മഴക്കാലത്തും വേനൽക്കാലത്തും കുടിവെള്ളം കിട്ടാക്കനിയായ കോമൽ തറയിലെ 20-ഓളം വീടുകളിലേക്കാണ് വെള്ളമെത്തിക്കുന്നത്. ഇതിനുവേണ്ടി 1 കിലോമീറ്ററോളം ഗ്രൗണ്ട് പൈപ്പ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. നവീകരണം നടത്തിയ കുടിവെള്ളം വിതരണോദ്ഘാടനം പരേതനായ ഹംസുവിന്റെ മകൻ MH Hashir നിർവഹിച്ചു. ഖലീഫ ട്രസ്റ്റ് രക്ഷാധികാരി TK Usman പദ്ധതി വിശദീകരണം നടത്തിയ ചടങ്ങിൽ വാർഡ് മെമ്പർ C Ashraf അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റി PP Faisal, രക്ഷാധികാരികളായ TM Nooruddeen, MC Rahim, MV Haneefa, MP Abdu, മുൻ വാർഡ് മെമ്പർ PV Sivanandan, Hussain Edayur, KV Thulhath തുടങ്ങി ട്രസ്റ്റ് വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. ഒന്നിടവിട്ട ദിവസങ്ങളിൽ 1 മണിക്കൂർ വീതം കുടിവെള്ള വിതരണം ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനായി കുടിവെള്ള കമ്മിറ്റി രൂപീകരിക്കുകയും അബ്ദുമോനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. CCTV news, Punnayurkulam.